പൂക്കാലം വരവായി ഷൂട്ടിങ്ങിനിടയിൽ ഒരു ദിവസം ജയറാമേട്ടൻ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് എന്നെ പരിചയപ്പെടുത്തി. ലാലു, ഇതിവന്റെ പേര് dileep, dileep കമലിന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പോവാണ് അടുത്ത പടം തൊട്ടിട്ട്. അപ്പോൾ ഈ വിഷ്ണുലോകത്തിൽ ഓൾറെഡി ആറ് പേര് ഉണ്ട്. അപ്പോൾ ഒരു പുതിയ ഒരാളെയും കൂടി അസിസ്റ്റന്റ് ആക്കണമെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് കമൽ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, dileep വരുമ്പോൾ നീ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വിട്. സാറ് പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ദിലീപിനോട് പറഞ്ഞു, dileep ഇങ്ങനെ സാറ് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അടുത്ത പടം ചെയ്യാൻ. അപ്പൊ അവൻ ഭയങ്കര സങ്കടമായി, കരച്ചിലൊക്കെ വന്നു, കണ്ണിലൊക്കെ വെള്ളം വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു പണിയുണ്ട്, നീ പെട്ടിയൊക്കെ പാക്ക് ചെയ്യ്, എന്നിട്ട് നാളെ ലൊക്കേഷനിലേക്ക് വാ. എന്നിട്ട് സുരേഷ് കുമാറും സനൽകുമാറുമാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അവരൊക്കെ നിൽക്കുന്ന സമയത്ത് പോയിട്ട് കമൽ സാറിനോട് യാത്ര പറ. അത് പറഞ്ഞ് ദിലീപിനെ ലൊക്കേഷനിൽ കൊണ്ടുവന്ന് dileep ഇവര് നിൽക്കുമ്പോൾ കമൽ സാറിനോട് യാത്ര പറഞ്ഞിട്ട് പോരുമ്പോൾ അവർ സാറിലെ ഒരാളും കൂടി നിന്നാൽ എന്ത് ചെലവ് ആവാനാണ്, നിങ്ങളുടെ റൂമിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഞാൻ ചാടി കയറി പറഞ്ഞു, എൻ്റെ റൂമിൽ അക്കോമഡേറ്റ് ചെയ്യാം, ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കോളാം.